MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് കാട്ടുപന്നികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി മാവൂർ ഗ്രാമപഞ്ചായത്തും വാപ്കോയും ചേർന്ന് കിഫയുടെ നേതൃത്വത്തിൽ കാടിളക്കി നായാട്ട് നടത്തി.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Rich mattress for healthy sleep.
Jingle bell, jingle bell, uncle Santa Claus. അപ്പൊ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New Year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മിടി വെറും 99 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും 99 രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും 100 രൂപ മാത്രം. വമ്പൻ പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. ദാ, എടുത്തോ എടുത്തോളൂ. ദാ, ഇതാ കണ്ടില്ലേ?
സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും 100 രൂപയ്ക്ക് കിട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും 99 രൂപ മാത്രം. ക്രിസ്മസിന്റെ റെഡ്, വൈറ്റ് ടീഷർട്ട് വെറും 99 രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും 99 രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും 99 രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും 250 രൂപ മാത്രം ഉണ്ട് വില. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്ന. ക്രിസ്മസ് ബമ്പർ ഓഫർ, ബോയ്സ് ടീഷർട്ടിന് ഓൺലി 99 റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ്, ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരൂ, വമ്പിച്ച ഓഫറുകൾ നേടൂ.